ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയും വസുന്ധരയും കാത്തു നിൽക്കാണ് നിധിയെയും ഗൗതമിനെയും. അവർ തോറ്റിട്ടാണ് വരുന്നത് എന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയ വസുന്ധര നിധിയെ നന്നായിട്ട് തന്നെ ഇത് കാരണത്താൽ കുറ്റപ്പെടുത്താം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ പാറു ഓടി വരികയാണ് ഗൗതമിനെയും നിധിയെയും കാണുമ്പോൾ. എന്തായി, ലേലത്തിൽ നിങ്ങൾ വിജയിച്ചോ എന്ന് പാറു ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ഗൗതമും നിധിയും അഭിനയിച്ചുകൊണ്ട് വിഷമമുള്ളതുപോലെ അഭിനയിച്ചിട്ട് പറയണില്ല പാറു, CKC ആണ് വിജയിച്ചത് എന്ന് പറയുമ്പോൾ വസുന്ധരയും ശിവാനിയും മനസ്സുകൊണ്ട് സന്തോഷിക്കുകയാണ്. അത് കേട്ടപ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹാപാപി, അവൻ എൻ്റെ കുഞ്ഞിനെ തോൽപ്പിച്ചു കളഞ്ഞു, അവൻ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നൊക്കെ മനസ്സുകൊണ്ട് പ്രാകുകയാണ് കേട്ടോ. അപ്പോൾ പാറു വിഷമത്തിൽ ചോദിക്കുകയാണ്, എന്തു പറ്റി, എങ്ങനെയാണ് അയാൾ ജയിച്ചത്, എങ്ങനെ CKC ജയിച്ചു എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയും, ഇതിനൊക്കെ കാരണം ഈ നിധിയാണ്. ഇവൾ വെറുതെ ഗൗതമിനെ ഓരോന്ന് പറഞ്ഞ് ലേലത്തിൽ പങ്കെടുപ്പിച്ചത്, പിന്നെ എന്തിനാണ് CKCയുമായി ഏറ്റുമുട്ടാൻ വേണ്ടി നിന്നത്, അയാൾ ചില്ലറക്കാരനൊന്നുമല്ല. നീ കാരണം സമൂഹത്തിൽ ഗൗതമിന് വീണ്ടും ചീത്തപ്പേരായില്ലേ, എന്നെ കല്യാണം കഴിച്ച അന്നു മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഗൗതമിന്റെ കഷ്ടകാലം. മര്യാദക്ക് നീ നിന്റെ സാധനങ്ങളും എടുത്ത് ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ തന്നെ ഇറങ്ങണം എന്ന് പറയുമ്പോൾ പാറു, എന്താ വസു നീ ഈ പറയുന്നത്? അപ്പോൾ ഗൗതം വസുന്ധരയോട് ചോദിക്കുകയാണ്, എന്തിനാണ് വെറുതെ നിധിയെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അപ്പോൾ വസുന്ധര പറയണ, ഇവള് കാരണമല്ലേ ഗൗതം നീ ഇപ്പോൾ തോറ്റു വന്ന് നിൽക്കുന്നത്, എനിക്കത് സഹിക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമും നിധിയും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് ഗൗതം പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ വസുന്ധരയ്ക്കും ശിവാനിക്കും ഒന്നും മനസ്സിലാവാതെ ഇവരെന്താ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ചിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്. ഞങ്ങൾ കാരണമാണ് CKC ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പാറു, എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധരയും ശിവാനി അതിശയത്തോടു കൂടി നോക്കുകയാണ്, എന്താ ഒന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ നിധി വിശദീകരിച്ചു കൊടുക്കാൻ കേട്ടോ. അതെ, ഞങ്ങൾ കാരണം തന്നെയാണ് CKC ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത്, ഞങ്ങൾ മനഃപൂർവ്വം അയാൾക്ക് വിട്ടുകൊടുത്തതാണ്. അപ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, എന്താണ് നിധി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ഗൗതം എന്ന് പറയുമ്പോൾ നിധി വിശദമായിട്ട് തന്നെ എല്ലാ കാര്യവും പറയട്ടോ. അത് കേട്ടപ്പോൾ പാറുവിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ കാരണം CKCയെ ഒരു പടുകുഴിയിലേക്കാണല്ലോ ചാടിച്ചത്. പാറു പറയാണ്, എൻ്റെ മരുമകൾ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, അവളൊരു മിടുക്കി തന്നെയാണ് എന്ന് പറഞ്ഞ് പാറു നിധിയെ പുകഴ്ത്താണ് കേട്ടോ. അപ്പോൾ അത് വസുന്ധരയ്ക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. അങ്ങനെ നിർമ്മല പറയാണ്, ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചതാണ് ആ CKC തോറ്റു പോവണം എന്നുള്ളത്, എന്തായാലും ഇത് നല്ല സന്തോഷമുള്ള കാര്യം തന്നെയാണെന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണേ, നിനക്കെന്താ CKCയുമായിട്ട് ഇത്ര ശത്രുത, നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞ് നിർമ്മലയെ പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് ഗൗതം പറയണേ, എൻ്റെ നിധി എൻ്റെ കൂടെ ഉണ്ടായാൽ എനിക്ക് എപ്പോഴും വിജയം തന്നെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ് നിധിയെ പുകഴ്ത്തുകയാണ് ഗൗതം. അപ്പോൾ വസുന്ധര പറയണേ, വല്ലാതെ സന്തോഷിക്കേണ്ട ഗൗതം, ഇവള് കാരണം ഇപ്പോൾ വലിയൊരു നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്, കമ്പനി പ്രതീക്ഷിക്കാതെ ഉയർന്നു വന്നാലോ, അതുകൊണ്ട് ഇനി മുതൽ ഇവളുടെ വാക്ക് കേട്ട് ഓരോന്ന് ചെയ്യാൻ നിൽക്കരുത് ഗൗതം എന്ന് പറയണ്. അപ്പോൾ നിധി പറയണ്, അങ്ങനെയല്ല മാഡം, ഞങ്ങൾ രണ്ടുപേരും 16 കോടി വരെ ആ ഫാക്ടറി പോവുമെന്നുള്ളത് പറഞ്ഞത് കേട്ടിട്ടല്ലേ വിശ്വസിച്ചത് കൊണ്ടാണ് CKC ഇങ്ങനെ ഒരു കെണിയിൽ ചാടിയത് തന്നെ. ഇതിനെല്ലാം കാരണം വസുന്ധര മേഡം തന്നെയാണല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാറു അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുക, എന്താ നിധി നീ ഈ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധരയും ശിവാനിയും പതർച്ചയോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനാണ് ഇതിന്റെ പിറകിൽ കളിച്ചത് എന്ന് ഇവർക്ക് മനസ്സിലായോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ നിധി പെട്ടെന്ന് അങ്ങ് പ്ലേറ്റ് മാറ്റുകയാണ്. ഗൗതം ചോദിക്കുകയാണ്, എന്താ നിധി, എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, നമ്മൾ പോകുന്ന സമയത്ത് ഗൗതം വസുന്ധര മേഡത്തിന്റെ അടുത്തുനിന്ന് ആശീർവാദം വാങ്ങിയിട്ടല്ലേ പോയത്. അപ്പോൾ മേഡം പറഞ്ഞല്ലോ നമ്മൾ വിജയിച്ചു വരുമെന്നുള്ളത്, അതുകൊണ്ടാണ് ഗൗതം വിജയിച്ചത് എന്നങ്ങ് പറഞ്ഞ് പ്ലേറ്റ് മാറ്റാണ് ആണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന് നിധി പറയട്ടോ. അപ്പോൾ ഗൗതം ഓ അങ്ങനെ. അപ്പോൾ വസുന്ധരയും ശിവാനിയും ഇങ്ങനെ നാണം കെട്ട പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് ഗൗതം അമ്മേ എന്ന് പറഞ്ഞ് വസുന്ധരയെ വിളിച്ചുകൊണ്ട് പറയണം, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. നിധി കാരണം എനിക്കൊരു പ്രശ്നവും വരില്ല. നിധി എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എല്ലാ പ്രശ്നത്തിൽ നിന്നും തരണം ചെയ്യാൻ കഴിയുന്നത്. നിധിയുടെ ഐഡിയ കൊണ്ടാണ് ഇന്നത്തെ ഈ ലേലത്തിൽ ഞങ്ങൾ വിജയിച്ചത് തന്നെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗൗതം നിധിയെയും കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ പാറു ആണെങ്കിലും ഇതൊക്കെ കേട്ടപ്പോൾ സന്തോഷത്തോടു കൂടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയും വസുന്ധരയും തനിച്ചാകുന്ന സമയത്ത് ശിവാനി പറയണേ, ഇതിപ്പോൾ എന്തുണ്ടായി ആൻറ്റി, ആൻറ്റിയല്ലേ ഇപ്പോൾ തോറ്റു തുന്നം പാടിയത്, നിധി ഇപ്പോഴും വിജയിച്ചു നിൽക്കുകയല്ലേ എന്നൊക്കെ പറയണേ. അങ്ങനെ വസുന്ധര ദേഷ്യത്തിൽ റൂമിലെത്തിയ ശേഷം അവിടെയുള്ള സാധനങ്ങളൊക്കെ അങ്ങ് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയണേ, നിധി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു, അവളൊരു ക്രിമിനൽ തന്നെയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വസുന്ധരയുടെ ഫോണിലേക്ക് CKC വിളിക്കുന്നത്. അപ്പോൾ CKCയുടെ ഫോണ് കാണുന്ന സമയത്ത് വസുന്ധര പേടിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് CKC എന്ന് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് കൂടുതലൊന്നും സംസാരിക്കേണ്ട, ഇപ്പോൾ എന്തുണ്ടായി, എന്നെ എല്ലാവരും കൂടി ചേർന്ന് പറ്റിക്കല്ലേ ചെയ്തത്, ഞാൻ എല്ലാവരെയും ഭീഷണിപ്പെടുത്തി ലേലത്തിൽ പങ്കെടുക്കാതെ ഇരിപ്പിക്കുകയായിരുന്നു, എന്നിട്ടിപ്പോൾ ഞാൻ എന്തുണ്ടായി, ഞാൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ഞാൻ തോറ്റു നിൽക്കുകയല്ലേ, ഇൻഡസ്ട്രിയുടെ മുന്നിൽ ഞാനിപ്പോൾ തോറ്റു തുന്നം പാടിയിട്ടാണ് നിൽക്കുന്നത്, എൻ്റെ ബുദ്ധി വെച്ച് ഞാൻ എല്ലായിടത്തും ജയിച്ചു വന്നതായിരുന്നു, ഇപ്പോൾ നിന്റെ വാക്ക് കേട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ തോറ്റു തുന്നം പാടി നിൽക്കുന്നത്. 3.5-4 കോടിയുടെ വിലയുള്ള ഒരു ഫാക്ടറി ഇപ്പോൾ 15-16 കോടിയോളം വാങ്ങിയ ഒരു പൊട്ടനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, എല്ലാത്തിനും കാരണം നീ തന്നെയാണെന്ന് പറയുമ്പോൾ ഞാനൊന്ന് പറയുന്നത് കേൾക്ക് CKC എന്ന് വസുന്ധര പറയണേ. നീ പറയണ്ട, ഇനി ഒന്നും നീ പറയണ്ട, നീ പറഞ്ഞത് കേട്ടത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നത്, നിന്റെ മകനെ ജയിപ്പിക്കാൻ വേണ്ടി നീ കളിച്ച നാടകമല്ലേ ഇത് എന്ന് പറയുമ്പോൾ എന്താ CKC അങ്ങനെ പറയുന്നത്? അതെ, എനിക്ക് നല്ല സംശയമുണ്ട്, നിന്റെ മകൻ ജയിക്കാൻ വേണ്ടി നീ കൂടി ചേർന്ന് കളിച്ച നാടകമാണ് ഇത്, നീയും നിന്റെ മകനും ചേർന്ന് എന്നെ പറ്റിക്കുകയല്ലടി ചെയ്തത് എന്ന് പറഞ്ഞ് വസുന്ധരയെ ഒരുപാട് അങ്ങ് പറയാൻ കേട്ടോ CKC. ആ സമയത്ത് വസുന്ധര പറയണം മര്യാദക്ക് സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് മര്യാദ ഞാൻ നിന്നോട് സംസാരിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. നിങ്ങളെ കുരുക്കാൻ വേണ്ടി ഗൗതമും നിധിയും ചേർന്ന് നടത്തിയ ഡ്രാമയാണെന്നുള്ളത് എനിക്കറിയില്ലല്ലോ, നിങ്ങൾക്കും ഒന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ, എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നങ്ങ് ചോദിച്ചതോടുകൂടി CKCക്ക് ഉത്തരമിട്ടാണ്. ഞാൻ എൻ്റെ മോൻ തോറ്റാലും ഒരു കുഴപ്പവുമില്ല എന്ന് കരുതിയിട്ടാണ് CKCയെ സഹായിക്കാൻ നിന്നത്, എന്നിട്ടിപ്പോൾ എന്നെ കുറ്റം പറയുന്നോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ CKC പറയണേ, ഞാൻ എൻ്റെ ബുദ്ധിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തതായിരുന്നു. അപ്പോഴാണ് നിന്റെ മെസ്സേജ് എനിക്ക് വന്നത്, എന്നെ ഒന്ന് വിളിക്കുക എന്നുള്ളത്.
ഒരു അതോ
അതോടുകൂടിയാണ് ഇതെല്ലാം തകിടം മറിഞ്ഞത് എന്ന് പറയുമ്പോൾ വസുന്ധര പറയും, ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചെന്നോ? ഞാൻ അയച്ചിട്ടില്ലല്ലോ, ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വാട്സപ്പ് എടുത്ത് മെസ്സേജ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ മെസ്സേജ് പോയത് വസുന്ധര കാണാണ്. അപ്പോൾ CKCയോട് പറയണ, മെസ്സേജ് ഞാൻ അയച്ചിട്ടില്ല, എൻ്റെ ഫോണിൽ നിന്നും ആരോ മെസ്സേജ് അയച്ചതാണെന്ന് പറയുമ്പോൾ എന്ത്, നിന്റെ ഫോണിൽ നിന്നും ആരോ മെസ്സേജ് അയച്ചു എന്നോ? ഇനി നീ എന്നെ വെറുതെ പറ്റിക്കാനൊന്നും നോക്കണ്ട, മര്യാദക്ക് ഫോൺ വെച്ചോ എന്നും പറഞ്ഞ് CKC phone കട്ടാക്കുക.
പോ
വസുന്ധര പെട്ടെന്ന് അങ്ങ് നോക്കുന്ന സമയത്താണ് ഇതൊക്കെ കേട്ടും കൊണ്ട് അവിടെ നിൽക്കുന്നത് കാണാൻ കേട്ടോ.
ദ
അപ്പോൾ നിധിയെ കണ്ടപ്പോൾ വസുന്ധര പരിഭ്രമത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിധി വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ്.
പോ
വസുന്ധര നിധി കേൾക്കാൻ വേണ്ടി അടുത്ത ഒരു നാടകം അങ്ങ് അഭിനയിക്കുകയാണ്. എന്നിട്ട് ഫോണിൽ CKCയോട് സംസാരിക്കുന്നത് പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. എന്ത് പറ്റി CKC, എൻ്റെ മോനെ തോൽപ്പിക്കാമെന്ന് നിങ്ങൾ കരുതിയോ?
യോ
നിങ്ങൾക്ക് എൻ്റെ മോനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. വെറും 3-4 കോടിയുടെ ഫാക്ടറി നിങ്ങൾ വമ്പം നഷ്ടത്തോടു കൂടിയല്ലേ ഇപ്പോൾ ഏറ്റെടുത്തത് എന്ന് പറഞ്ഞ് മേലിൽ എൻ്റെ മോനുമായി ഏറ്റുമുട്ടാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നത് പോലെ ഫോൺ കട്ടാക്കുന്നത് പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ.
നി
അപ്പോൾ നിധി വസുന്ധരയുടെ അടുത്തേക്ക് വസുന്ധര പറയണേ, എന്തിനാണ് നീ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ റൂമിലേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ നിധി പറയാണ്, നിങ്ങൾക്ക് ഞങ്ങളുടെ അനുവാദമില്ലാതെ ഞങ്ങളുടെ റൂമിൽ സംസാരിക്കുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്കത് പറ്റുമോ എന്ന് ചോദിക്കേട്ടോ.
ന നി
അപ്പോൾ നിധി പറയാണ്, എല്ലാ കാര്യവും എനിക്ക് അറിയാം മാഡം, നിങ്ങളാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നും ഞങ്ങൾക്കറിയാം.
സി
CKC നിങ്ങളോട് സംസാരിച്ചതും എല്ലാം ഞാൻ കേട്ടു. പിന്നെ CKC phone കട്ടാക്കിയ ശേഷം ഞാൻ കേൾക്കാൻ വേണ്ടി ഇപ്പം നിങ്ങൾ അഭിനയിച്ച ഈ നാടകമുണ്ടല്ലോ, അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
നെ
നിങ്ങളുടെ ഫോണിൽ നിന്നും CKCക്ക് മെസ്സേജ് അയച്ചത് ഞാൻ തന്നെയാണ്. അവർക്കിട്ട് ഒരു കൊട്ട് കൊടുക്കണമെന്നുള്ളത് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് വെറും 4 കോടി വില വരുന്ന ഫാക്ടറി അയാളെ കൊണ്ട് 10 കോടിക്ക് എടുപ്പിച്ചത് എന്ന് പറയട്ടോ.
15
അപ്പോൾ വസുന്ധരയും നിധിയും കൂടി സംസാരിക്കുന്നത് ശിവാനി അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് നിധി പറയണ, നമ്മളെല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ചല്ലേ താമസിക്കുന്നത്, എന്നിട്ടാണോ ഗൗതമിനെ തകർക്കാൻ വേണ്ടി ആ CKCയുമായി കൂട്ടുപിടിക്കുന്നത്?
ഗൗതം
CKC നമ്മുടെ വീടിനെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചതല്ലേ, എന്നിട്ടാണോ നിങ്ങൾ അയാളുമായിട്ട് ഇപ്പോഴും കൂട്ടുകൂടാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയും എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും നിന്നെ അകറ്റി നിർത്താൻ വേണ്ടി ഞാൻ ആരുമായിട്ടും കൂട്ടുകൂടും. നിന്നെ പോലെ ഒരു പിച്ചക്കാരി എൻ്റെ ജീവിതത്തിൽ വേണ്ട.
മോൻ
നിന്നെ ഞാൻ എങ്ങനെയും വീട്ടിൽ നിന്ന് പുറത്താക്കും, അതിന് ഞാൻ ആരുമായിട്ടും കൂട്ടുകൂടുമെന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, നിങ്ങൾക്കത് ഒരിക്കലും കഴിയില്ല, എന്നെയും ഗൗതമിനെയും പിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. നിധി വസുന്ധരയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ റൂമിൽ നിന്നും പോകുന്നത്.
പോ
ഇതെല്ലാം കേട്ടോണ്ട് നിന്ന ശിവാനി വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, അല്ല മേഡത്തിന്റെ ഫോൺ എടുത്ത് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അവൾ ചില്ലറക്കാരിയല്ല, ആന്റി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വരാട്ടോ.
ആൻറ്റി
അപ്പോൾ വസുന്ധര പറയണേ, ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് പ്രണവിനെ കൊണ്ട് നിന്നെ ഞാൻ വിവാഹം കഴിപ്പിച്ചത്, എന്നിട്ടിപ്പോൾ എന്നെ ഉപദേശിക്കാൻ വരുന്നോ?
the
നീ അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടുപേരെയും ഓരോ കാരണങ്ങൾ കണ്ടെത്തി ഞാൻ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് വസുന്ധര പോവാട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ നിധി കാരണം എനിക്ക് കൂടി പ്രശ്നമാണല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് ശിവാനി CKCയെ കാണാൻ വേണ്ടി ചെല്ലണം. എന്നിട്ട് ശിവാനി ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ വിളിച്ചത് അങ്കിൾ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഒരു സഹായം വേണം. ഇനി ഗൗതമും നിധിയും കാരണം എനിക്കൊരു തോൽവി ഉണ്ടാവാൻ പാടില്ല. ഞാനിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണെന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അതിന് അവർക്ക് നല്ലൊരു തിരിച്ചടി തന്നെ കൊടുക്കണം അങ്കിൾ എന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ തിരിച്ചടി കൊടുക്കാൻ പോവുകയാണ്. അത് ഞാൻ അവരെ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയക്കാനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ എന്താ അങ്കിൾ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരിനി ഈ ഭൂമിക്ക് ഭാരമായി ജീവിക്കാൻ പാടില്ല. അവരെ രണ്ടുപേരെയും ഞാൻ ഇല്ലാതാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് നിന്റെ സഹായം എനിക്ക് വേണമെന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, എന്ത് സഹായമാണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിധിയും ഗൗതമും പുറത്തേക്ക് എവിടെ പോയാലും എല്ലാ കാര്യങ്ങളും എന്നെ അപ്പക്കപ്പളെ വിളിച്ചു പറയണം എന്ന് പറയട്ടോ. ആ അത് ഞാൻ ചെയ്തോളാം. നാളെ അവർ പുറത്തു പോകുന്നുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കുട്ടികളില്ലാത്തത് കൊണ്ട് ഏതോ ഒരു അമ്പലത്തിൽ പോയി വഴിപാടും നേർച്ചയും ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ ആ ടൈമിൽ തന്നെ അങ്കിളിന് വിളിച്ചു പറഞ്ഞോളാം. പക്ഷെ എൻ്റെ പേര് ഒരിക്കലും വരരുത് എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കൊരു പ്രശ്നവും വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, എങ്കിൽ ഇതൊന്നും വസുന്ധര മേഡം അറിയണ്ട. വസുന്ധര മേഡത്തിന് ഗൗതമിന് എന്തെങ്കിലും വന്നാൽ അത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അപ്പോൾ വസുന്ധര മേഡത്തിനെ ഇതൊന്നും അറിയിക്കണ്ട. അപ്പോൾ CKC പറയണേ, എങ്കിൽ നീ നാളെ തന്നെ അവരെവിടേക്കാണ് പോകുന്നത്, എപ്പോഴാണ് ഇറങ്ങുന്നത്, ഏത് കാറിലാണ് പോകുന്നത് എന്നൊക്കെ എനിക്ക് മെസ്സേജ് അയക്കണം. പിന്നെ അവർ പോകുന്ന വഴിയിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നത് ഞാൻ ഏറ്റു. ഒരു ലോറി വന്ന് ഇടിച്ച് അവർ അങ്ങ് ഇല്ലാതായി എന്നാണ് എല്ലാവരും അറിയാൻ പോകുന്നത്. പിറ്റേ ദിവസം നിധിയും ഗൗതമും കൂടി അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൽ ചെന്ന് നമുക്ക് ഒരു കുഞ്ഞുണ്ടായതാണ്, അത് ആ CKC കാരണം നഷ്ടപ്പെട്ടു. ഇനി അടുത്തത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് അടുത്തത് എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു അമ്മയാവാനുള്ള ഭാഗ്യം തരാൻ വേണ്ടി ആ അമ്പലത്തിൽ ചെന്ന് ഒരു തൊട്ടി കെട്ടി അവിടെ പൂജ ചെയ്ത് കെട്ടിയാൽ ഉറപ്പായും അമ്മയാവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്ക് അവിടേക്ക് പോവാം, അരമണിക്കൂറെങ്കിലും അവിടേക്ക് എത്താൻ സമയമെടുക്കുമെന്ന് പറയട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനി അവിടെ നിന്ന് ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ ശിവാനി മനസ്സിൽ ചിന്തിക്കാണ്, നീ ഇനിയിപ്പോൾ ഒരു അമ്മയാവാനൊന്നും പോകുന്നില്ല. നീ അതിന് ഇന്നത്തോടു കൂടി നിന്റെ കഥ കഴിയാൻ പോവാണ്. നീയും നിന്റെ ഗൗതമും പരലോകത്തേക്ക് പോവാൻ നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ എന്തിനാണ് നീ ഒരു അമ്മയാകുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച ശേഷം ശിവാനി CKCക്ക് വിളിച്ച് പറയാൻ കേട്ടോ, അവർ ഇന്ന കാറിലാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസുകളും കൊടുക്കുകയാണ്. അങ്ങനെ CKC ഒരു ലോറി ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. ആ ലോറി ഇടിച്ച് ആക്സിഡന്റ് ആക്കി തീർത്ത് ഗൗതമിനെയും നിധിയെയും കൊല്ലാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും CKC തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിധിയും ഗൗതമും വീട്ടിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ ശേഷം ഈ സമയം CKC ലോറിക്കാരനെ വിളിച്ച് കാറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്പറും എല്ലാം കൊടുക്കുകയാണ് കേട്ടോ.
കാറിൽ കയറുകയാണ്.
ശിവാനി വിളിച്ച് പറഞ്ഞ പ്രകാരം തന്നെ എല്ലാ ഡീറ്റെയിൽസുകളും CKC ആ ലോറിക്കാരന് കൊടുക്കുകയാണ്. ലോറിക്കാരൻ പറയുന്നുണ്ട് CKCയോട് ആക്സിഡന്റ് ആണെന്നാണ് എല്ലാവരും കരുതുകയുള്ളൂ. ആ എന്റെ ഈ ലോറി വന്ന് ഇടിച്ചാൽ പിന്നെ അവരുടെ പൊടി പോലും കിട്ടില്ല എന്ന് പറയാം. സമയം നിധിയും ഗൗതമും കാറിൽ കയറി എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവാൻ വേണ്ടി പുറപ്പെടണം.